Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് വീണ്ടും ഒരു നല്ല നാടൻ റെസിപ്പി ആയിട്ടാണ്. നാടൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പലരും ഉണ്ടാക്കുന്നുണ്ടോയെന്ന് അറിയില്ല. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ വീടുകളിൽ മണിപ്പുട്ടെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിരുന്നു. മണിപ്പുട്ട് ഉണ്ടാക്കുന്നത് നമുക്ക് ഈസി ആയിട്ട് ഇപ്പോൾ ചെയ്യുന്നത് എല്ലാവരും ഡയറക്റ്റ് അതിലേക്ക് പിഴിഞ്ഞ് ഇടയിലിടയിലൊന്ന് കട്ട് ചെയ്ത് കൈവച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ സെയിം ഇതിൽ തന്നെ കിട്ടും. പക്ഷേ മുമ്പൊക്കെ ഉണ്ടാക്കിയിരുന്നത് നമ്മൾ കുറച്ച് പൊടിയിട്ടിട്ട് അതിലേക്ക് പിഴിഞ്ഞെടുത്തിട്ട് കുറച്ചധികം ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മെത്തേഡ് ഇതിൽ കാണിക്കുന്നുണ്ട്. അത് കുറച്ചധികം ഉണ്ടാക്കുമ്പോൾ ആ പൊടിയിലേക്ക് നമ്മൾ പിഴിഞ്ഞിട്ടിട്ട് ഒന്ന് അരിച്ച് എടുത്താൽ മതി, അത്ര ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൈ വെച്ചിട്ട് ഇടിയപ്പത്തിൻ്റെ അത് ഡയറക്റ്റ് പിഴിഞ്ഞ് കൊടുക്കാം. അപ്പോൾ രണ്ട് തരത്തിലും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളി തന്നെയാണ്. പിന്നെ പണ്ടൊക്കെ ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയിട്ട് അങ്ങനെ മണിപ്പുട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലും ചെറിയ ചെറിയ മണി മണി പോലെ ഉണ്ടായിരിക്കും. പിന്നെ അത് ഉണ്ടാക്കി അധികം ചൂടോടെ കഴിക്കുക തന്നെയാണ് നല്ലത്, തേങ്ങാപ്പാൽ കൂട്ടിയിട്ട്. ഇപ്പോൾ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്, പക്ഷേ തണുത്ത് കഴിഞ്ഞാൽ അത്ര സോഫ്റ്റ് ആയിരിക്കില്ല. ഇപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടോ, നമുക്കിത് തൊടുമ്പോൾ തന്നെ അറിയാം, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ മണിപ്പുട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മണിപ്പുട്ട് ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഇതിൽ നമ്മുടെ പതിവുള്ള ഒരു നാഴി ഗ്ലാസ് തന്നെയാണ് അളവ് പറയുന്നത്. അതിലൊരു ഗ്ലാസ് നൈസ് പൊടിയാണ് കേട്ടോ. അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, വറുത്ത പൊടിയാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വെള്ളം തിളച്ചതിന് ശേഷം അതിൽ മിക്സ് ചെയ്ത് ഒന്ന് ഇടിയപ്പത്തിന് കുഴക്കണ പോലെ തന്നെ നമുക്കൊന്ന് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇതിലേക്ക് തിളച്ച വെള്ളം കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിന് കുഴക്കില്ലേ ആ പാകം തന്നെ മിക്സ് ചെയ്ത് ചൂടാറാൻ വയ്ക്കാം. ഇത് നമ്മൾ കുഴക്കണ സമയത്ത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കുറച്ച് ചൂടാറട്ടെ. പുട്ടെന്ന് പറഞ്ഞാലും പുട്ടിൻ്റെ പൊടിയല്ല, നൈസ് പൊടിയാണ് കേട്ടോ നമ്മൾ എടുക്കുക. പുട്ടിൻ്റെ പൊടി എടുത്താൽ നന്നാവില്ല, പിഴിയാനും പറ്റില്ല. പണ്ടൊക്കെ ഇത് ചെറിയ ചെറിയ ബോളായിട്ടാണ് ചെയ്തിരുന്നത് കേട്ടോ, ഇങ്ങനെ മണിപ്പുട്ടെന്ന് പറയുന്നത്. ഇപ്പോൾ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ വാങ്ങണ പോലെ തന്നെ. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. ഇതൊന്ന് കൈവച്ച് കുഴച്ചെടുക്കാം കേട്ടോ. ചെറു ചൂടോടെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്താൽ നമ്മുടെ മണിപ്പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതിലേക്കൊരു ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം, കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. വളരെ കുറച്ച് മതി കേട്ടോ. ഇനി ഒന്ന് കുഴച്ചെടുക്കാം.
നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ഭാഗം കണ്ടോ. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇടിയപ്പം ഇടിയപ്പത്തിൻ്റെ അച്ചിൽ പിഴിഞ്ഞെടുക്കാം മണിപ്പുട്ട്. ഈ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് സെയിം അരിപ്പൊടി തന്നെ, വറുത്ത അരിപ്പൊടി തന്നെ ഒരു പാത്രത്തിൽ തൂവി കൊടുക്കാം. ഇത്രയും മതി കേട്ടോ. ഇതിലേക്കാണ് നമ്മൾ ഇടിയപ്പം പിഴിഞ്ഞെടുക്കുന്നത്. ഈ അരിപ്പൊടിയിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ. നോർമലി നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കണ അച്ച് ഇതാണ് കേട്ടോ, വേറെ ചെറിയ ഹോൾസ് ഉള്ളതാണ്. പക്ഷേ മണിപ്പൂട്ടിന് ഇതാണ് കേട്ടോ അച്ച്. നിങ്ങൾക്ക് മറ്റേൽ വേണമെങ്കിൽ ഉണ്ടാക്കാം, പക്ഷേ കറക്റ്റ് ഇത് അങ്ങനെയാണ് മണിപ്പൂട്ടിൻ്റെ അച്ച് കുറച്ചും കൂടെ വലുതായിട്ടാണ് ഇരിക്കുക. അത് രണ്ട് തരം ഉണ്ടാവുമല്ലോ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ, അതിൽ വലിയ ഹോൾസ് ഉള്ളത് നമ്മളിതിന് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. ഇനി ഈ പൊടിയിലേക്കാണ് കേട്ടോ നമ്മുടെ ഇടിയ ഈ മണിപ്പൂട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കുറച്ച് പൊടി തൂവി കൊടുക്കാം കേട്ടോ. കുറച്ച് പൊടി തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെയും പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാം. കണ്ടോ, ഇങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ കട്ടയൊന്നും പിടിക്കില്ല കേട്ടോ. ഇനി നമുക്കിതൊരു അരിപ്പയിലിട്ട് അരിച്ചെടുക്കാം. ചെറിയ ചെറിയ മണികൾ പോലെ ഉണ്ടാവും, അത് കുഴപ്പമില്ല കേട്ടോ. മണിപ്പൂട്ടിൽ അങ്ങനെ തന്നെയാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ അത് നമ്മൾ മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അടുത്തത് നമുക്കങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനി അടുത്തത് നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാം. ബാക്കിയുള്ള അരിപ്പൊടി ഇതിലേക്ക് ഇടാം കേട്ടോ. അരിപ്പൊടി ഇനിയിപ്പോൾ വേറെ എടുക്കേണ്ട ആവശ്യമില്ല, ഇതിലേക്ക് തന്നെ നമ്മൾ പിഴിഞ്ഞെടുത്താൽ മതി. ഇനി അടുത്തതും ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. കുറേശ്ശെ പൊടി മുകളിലിട്ട് കൊടുക്കാം കേട്ടോ, ഒട്ടി പിടിക്കാതിരിക്കാനാണ്.
ഇനി നമുക്കിതൊരു ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് മാറ്റാം. അപ്പോൾ അടുത്തത് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ടുംകുറ്റിയിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് ഇടണം കേട്ടോ. അതിന് ശേഷം നമുക്കിത് മുകളിലിട്ട് കൊടുക്കാം. കണ്ടോ, കുറച്ചിങ്ങനെ വെതറി വെതറി ഇട്ട് കൊടുക്കണം കേട്ടോ, കട്ട പിടിക്കാതെ. ഇതിലേക്ക് ഡയറക്റ്റ് പിഴിയുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യാൻ പൊടി ഇടുന്നതിന് പകരം ഡയറക്റ്റ് പിഴിഞ്ഞെടുക്കുകയും ചെയ്യാം. അതും ഞാൻ ഒന്ന് കാണിക്കാം. പണ്ടൊക്കെ ഫുള്ളായിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ മണിപ്പുട്ട്. ഇപ്പോൾ കാണുന്നതൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അതിൽ കുറച്ച് തേങ്ങ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് പിഴിഞ്ഞെടുക്കാം. ഇതാണ് കുറച്ചും കൂടെ ഈസി. കുറേ അധികം ഉണ്ടാക്കുമ്പോൾ കണ്ടോ, ഇനി ഇതിൻ്റെ മുകളിൽ തേങ്ങ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. നമുക്കവിടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊടിയിട്ട് പിഴിയണം കേട്ടോ, നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ലത്. ഡയറക്റ്റായിട്ട് പിഴിയണമെങ്കിൽ അങ്ങനെയും പിഴിഞ്ഞ് കൊടുക്കുക, അതാണ് കുറച്ചും കൂടെ ഈസി. ശരിക്കും ട്രഡീഷണലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന രീതിയാണ് ഫസ്റ്റ് കാണിച്ചത്. എളുപ്പത്തിന് ഇപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റ് പിഴിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. പൊടിയിലിടുമ്പോൾ ഒട്ടും കട്ട പിടിക്കില്ല കേട്ടോ. കണ്ടോ, പൊടി ചെല്ലുമ്പോൾ അതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതാണ് നല്ലത്, ഡയറക്റ്റ് പിഴിഞ്ഞിട്ട് ഒഴിക്കുക. പക്ഷേ ട്രഡീഷണലായിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊടിയിട്ട് പൊടിയിട്ടാണ് ഉണ്ടാക്കാറ്. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ചില ചിരട്ടയിലൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ട് കേട്ടോ, അങ്ങനെ ചെയ്യാൻ ചെറിയ ചെറിയ റൗണ്ടിൽ വരും. അപ്പോൾ നമുക്ക് ബാക്കി മണിപ്പുട്ടും കൂടെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മണിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു ഇലയിലേക്ക് മാറ്റാം കേട്ടോ. കണ്ടോ, സൂപ്പർ ടേസ്റ്റിൽ തന്നെ നമ്മുടെ മണിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് തരത്തിലുള്ള മണിപ്പുട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം പൊടിയിൽ മിക്സ് ചെയ്തിട്ടതും ഡയറക്റ്റായിട്ട് ഇട്ടതും എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷേ കുറച്ചും കൂടി ഈസി ഡയറക്റ്റായിട്ട് പിഴിയാൻ പറ്റുന്നവർക്ക് അതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി എല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ നമുക്ക് അടുത്തത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ അരിച്ച് വെച്ചതാണ് കേട്ടോ ആദ്യം. കണ്ടോ, ഇതിൽ ചെറിയ ചെറിയ മണി പോലെയൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ശരിക്കും മണിപ്പുട്ട്. ഡയറക്റ്റ് പിഴിയുമ്പോൾ പിന്നെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതൊന്നും സമയമില്ലെങ്കിൽ ഡയറക്റ്റ് അതിൽ പിഴിഞ്ഞിട്ട് ചെയ്താലും മതി. പക്ഷേ കറക്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ പൊടിയിട്ടിട്ടാണ്. കുറേ പേര് എന്നോട് ചോദിച്ചു മണിപ്പുട്ടിൻ്റെ റെസിപ്പി വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇട്ടത്. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്കും കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഇത്രയും പാത്രം ഇതൊന്നും ഇങ്ങനെ വെച്ചിട്ട് ചെയ്യണ്ടല്ലോ. ഇതും നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മണിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മണിപ്പുട്ടിന് ഇടയ്ക്ക് ഇടിയപ്പം വന്നിട്ടുണ്ട് കേട്ടോ ഇടയിലൊക്കെ. അപ്പോൾ നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ചും പുട്ടിൻ്റെ കുറ്റിയൊക്കെ ആയിട്ട് ആകെ കൺഫ്യൂഷനാണ് വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് കഴിക്കാൻ ടേസ്റ്റ്. നമുക്ക് ചിക്കൻ കറിയോ എഗ് കറിയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ കൂടെ തേങ്ങാപ്പാൽ തന്നെയാണ് കേട്ടോ. തേങ്ങാപ്പാലിലിട്ട് പഞ്ചസാരയിട്ട് കഴിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. അങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പിയായിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും take care, bye bye, thank you. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലും പഞ്ചസാരയും ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. കണ്ടോ, ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ.